കുറേ അധികം നാളായി ഇച്ചായും സുട്ടുവും തമ്മിൽ ദേ ഇതുപോലെ ഒന്ന് മോർണിംഗ് വാക്കിനൊക്കെ പോയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാളും കൂടെ കടവഴി ഒന്ന് പോവാണ്. സാധാരണ ഇവനെ നേരത്തെയൊക്കെ ഡെയിലി കൊണ്ടുപോകുന്നതായിരുന്നു. പക്ഷെ കുഞ്ഞു വന്നതിന് ശേഷം നമുക്ക് അധികം ഇയാളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. അതുമല്ല രോമം കുഞ്ഞിന് അത്ര അങ്ങോട്ട് നല്ലതല്ലല്ലോ. ആ ടൈമിൽ ഞാൻ നേരെ കുഞ്ഞു മത്തി വറക്കാനിട്ടിട്ടുണ്ട്. കാരണം പഴങ്കഞ്ഞിയാക്കാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കേട്ടോ. അപ്പോൾ ഇയാൾ എൻ്റെ സുട്ടു ഇത് കണ്ടാൽ എങ്ങനെങ്കിലും തട്ടിമറിച്ച് ചൂടാന്നൊന്നും അവന് യാതൊരു പ്രശ്നമില്ല, മീനായാൽ മതി കേട്ടോ. ആ ടൈമിൽ ഫ്രിഡ്ജ് തപ്പിയപ്പോൾ ദേ ഈ ഒരു ചീസ് കണ്ട്, പിന്നെ ഫ്രഷ് ക്രീമും കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ നേരെ എൻ്റെ ഒരു കളം അങ്ങോട്ട് മാറ്റി, എന്താ നമുക്ക് പഴങ്കഞ്ഞി വേണ്ട, വൈറ്റ് സോസ് പാസ്ത പെട്ടെന്ന് തട്ടിക്കൂട്ടാം എന്ന് വിചാരിച്ച് നേരെ സെറ്റാക്കി കേട്ടോ. സെറ്റാക്കിയിട്ട് ഇച്ചാക്ക് ഞാൻ കഴിക്കാനും കൊടുത്തു, ഞാനും കഴിച്ചേ. ആ ടൈമിൽ പിന്നെ ഇച്ച കുഞ്ഞിനെ നോക്കുന്ന കുറച്ച് സമയമുണ്ട് കേട്ടോ. അപ്പം വെളിയിൽ ജോലിക്കൊക്കെ പോകുന്നതിന് മുന്നേ ആ സമയത്ത് ഇച്ചായും കുഞ്ഞും കൂടെ കളിക്കുന്ന സമയത്ത് ഞാൻ നേരെ പോയി എൻ്റെ അധിക ജോലികളും അങ്ങ് ഒതുക്കിയേ. എന്ന് വെച്ചാൽ വീട് ഒന്ന് അടിച്ചു വാരുക, അതുപോലെ തന്നെ തുണി കഴുകാനുള്ളതെല്ലാം വാഷിംഗ് മെഷീനിലിടുക. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ലഞ്ചും എല്ലാം തയ്യാറാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇച്ചായും കുളിച്ച് കുഞ്ഞിനെ ഉറക്കി നേരെ ദേ മുടിയൊക്കെ ഒന്ന് തോർത്താൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ സെറ്റാക്കിയിട്ട് പുള്ളിക്കാരൻ ദേ പോവുകയാണേ. അങ്ങനെ ദേ എൻ്റെ അടുത്ത് പറയാണ് പെട്ടെന്ന് വാച്ചും എൻ്റെ മോതിരം ഇങ്ങ് എടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു മിനി വ്ളോഗ്.